സ്വരം നന്നാവുമ്പോൾ പാട്ടു നിർത്തുക എന്ന് പറയാറുണ്ട്. നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ അത്യുന്നതങ്ങളിലെത്തി നേടേണ്ടതൊക്കെ നേടിക്കഴിഞ്ഞാൽ പിന്നെ വരും തലമുറയ്ക്ക് കസേര കൈമാറി ശിഷ്ടകാലം വാനപ്രസ്ഥത്തിലേക്ക് നീങ്ങുന്നതിനെയാണ് അങ്ങനെ പറയാറുള്ളത്. മലയാളത്തിന്റെ പ്രിയ നടൻ mammootty അങ്ങനെ ഒരു സാഹചര്യത്തിലാണോ? സിനിമയിലും പൊതുസമൂഹത്തിലും സജീവമായിരുന്ന അദ്ദേഹത്തിന്റെ അഭാവം വലിയ രീതിയിൽ നമ്മളെ നിരാശപ്പെടുത്തുന്നുണ്ട്. പ്രൊമോഷനുകളിലും പൊതുപരിപാടികളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുമൊക്കെ സജീവമായിരുന്ന അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ഏതാനും മാസങ്ങളായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ബസൂക്ക എന്ന സിനിമ പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് എത്താത്തതിന് പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്നും mammootty യുടെ നേതൃത്വത്തിലുള്ള പ്രമോഷൻ പരിപാടികളുടെ അഭാവം തന്നെയായിരുന്നു. ഫേസ്ബുക്കിൽ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ് പങ്കുവെക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ഇനി വരാനുള്ളത് kalamkavalാണ്. ഏതാനും ദിനങ്ങൾക്കുള്ളിൽ തിയേറ്ററുകളിൽ എത്തേണ്ടിയിരുന്ന സിനിമ പക്ഷേ ഇപ്പോഴും പറയത്തക്ക ആരവങ്ങളോ പ്രൊമോഷനുകളോ ഒന്നും തന്നെയില്ല. mammootty യുടേതായി ഇനി വരാൻ പോകുന്ന മറ്റൊരു സിനിമ ബിഗ് ബഡ്ജറ്റിലുള്ള മഹേഷ് നാരായണൻ മൂവിയാണ്. അതിനുശേഷം എന്ത് എന്ന ചോദ്യം മുഴച്ചു നിൽക്കുന്നുണ്ട്. സിനിമ എന്ന മായിക ലോകത്തിൽ മതിമറക്കാതെ എല്ലാ ദുശീലങ്ങളിൽ നിന്നും വിട്ടുനിന്ന വ്യക്തിയാണ് mammootty നമുക്കറിയാം. ഇന്നത്തെ ഏതൊരു യുവതലമുറയ്ക്കും മാതൃക ആക്കാവുന്ന ആൾ. പക്ഷേ അപ്പോഴും അദ്ദേഹത്തെ ചിലർ വിമർശിച്ചുകൊണ്ടേയിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ മതമായിരുന്നു. മുസ്ലിംസിന് സിനിമ ഹറാമാണല്ലോ. ഒരു സ്ത്രീ നിർബന്ധമായും മറക്കേണ്ട ശരീരഭാഗങ്ങൾക്ക് ഔറത്ത് എന്നാണ് ഇസ്ലാമിൽ പറയുക. സിനിമ എന്നാൽ നമുക്കറിയാം, അർദ്ധ നഗ്നയായും മുക്കാൽ നഗ്നയായുമൊക്കെ ഏതറ്റം വരെയും ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലുമൊക്കെ പോകാൻ തയ്യാറായിട്ടുള്ള സ്ത്രീകൾ അഴിഞ്ഞാടുന്ന മേഖലയാണ്. അത്തരത്തിൽ ഔറത്ത് മറക്കപ്പെടാത്ത സ്ത്രീകളുടെ ചിത്രങ്ങൾ കാണുന്നവരുടെ കണ്ണുകളിലൂടെ മനസ്സിൽ പതിയുകയും പിന്നീട് അത് ജീവിതത്തെ മോശമായി സ്വാധീനിക്കുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് സിനിമ ഇസ്ലാം മതവിശ്വാസികൾക്ക് ഹറാമായിട്ടുള്ളത്. അല്ലാതെ ഇസ്ലാം എന്ന മതം ഉണ്ടാകുമ്പോൾ സിനിമ എന്ന മാധ്യമം കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇത്തരം വീഡിയോകളുടെ അതിപ്രസരമാണ്. അതുകൊണ്ട് അത്തരം കാഴ്ചകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്നുണ്ടെങ്കിൽ സിനിമ എന്ന് മാത്രമല്ല സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് തന്നെ പൂർണ്ണമായും നമുക്ക് നിർത്തേണ്ടി വരും. എന്തായാലും mammootty ക്കെതിരെ അത്തരം കമന്റുകൾ പലപ്പോഴും കാണാറുണ്ട്. എന്തുണ്ടായിട്ടെന്താ, ഹറാമായ സിനിമയിൽ അഭിനയിച്ച് ഉണ്ടാകുന്ന പണവും പ്രശസ്തിയുമല്ലേ, മരണശേഷം നരകത്തിൽ പോയി ഇനി അയാൾക്ക് അഭിനയിക്കാം, അങ്ങനെ പല ജാതി കമന്റുകൾ പലപ്പോഴായി കാണാറുണ്ട്. എങ്കിലും 5 നേരം നമസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, വളരെ സംശുദ്ധമായ ജീവിതം നയിക്കുന്ന അദ്ദേഹത്തെ ഉള്ളുകൊണ്ട് അവർ ഇഷ്ടപ്പെടുന്നുണ്ട് താനും. Kalamkaval മെയ് 22-ന് റിലീസ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇപ്പോഴും ഒരു ഓളവും അനക്കവുമില്ല. mammootty യുടെ ഏറ്റവും ലേറ്റസ്റ്റ് പിക്ചർ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയകളിലെ പല പേജുകളിലും പല ഫേക്ക് ചിത്രങ്ങളും പുറത്തു വരുന്നുണ്ടെങ്കിലും ഒഫീഷ്യലായി ഒന്നും തന്നെ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അദ്ദേഹം എന്ന് മടങ്ങി വരുമെന്നോ അദ്ദേഹത്തിന്റെ ഭാവി പ്ലാനുകൾ എന്താണെന്നോ ഇപ്പോഴും അവ്യക്തമാണ്.
എത്ര വലിയ മഹാമാരിയാണെങ്കിലും അത് ചികിത്സിച്ച് ഭേദമാക്കാനുള്ള ആളും അർത്ഥവുമുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് അതൊരു പ്രശ്നമേ അല്ല, അതിപ്പോൾ ക്യാൻസർ ആണെങ്കിൽ പോലും. പക്ഷേ രോഗിയുടെ പ്രായം അത് ഒരു വെല്ലുവിളി തന്നെയാണ്. 74 പിന്നിടുന്ന mammootty ക്ക് അതുകൊണ്ട് തന്നെ ദീർഘമായ ഒരു വിശ്രമ ജീവിതം തീർച്ചയായും ആവശ്യമായി വരും. തന്റെ അവസാന ശ്വാസം വരെ അഭിനയിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞ mammootty യുടെ മുന്നിലേക്ക് ഡോക്ടർമാർ വയ്ക്കുന്ന പ്രധാന വെല്ലുവിളിയും അത് തന്നെയായിരിക്കും. mammootty യുടെ സിനിമാ ജീവിതം അവസാനിച്ചുവെന്നും ഇപ്പോൾ ഏറ്റെടുത്ത പ്രൊജക്ടുകൾ പൂർത്തിയാക്കിയാൽ പിന്നീട് അദ്ദേഹം മടങ്ങി വരുമോ എന്നുമൊക്കെയുള്ള അനിശ്ചിതത്വം നിറഞ്ഞ ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഓരോ മലയാളിയും കണ്ണിമ വെട്ടാതെ കണ്ണിൽ എണ്ണയൊഴിച്ച് ആ മനുഷ്യന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ്. തന്റെ ലേറ്റസ്റ്റ് പിക്ചറുകൾ കൊണ്ടും ഫാഷൻ കൊണ്ടും എപ്പോഴും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തരംഗം സൃഷ്ടിക്കാറുള്ള mammootty യുടെ അത്തരമൊരു ചിത്രത്തിലൂടെ നമുക്ക് മുന്നിലേക്ക് അധികം വൈകാതെ തന്നെ അദ്ദേഹം തിരിച്ചെത്തുമെന്ന് പ്രത്യാശിക്കാം.